News sixteen Kerala.
ക്യാൻസർ ബാധിച്ച് രണ്ടു മാസമായി സൗദിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ. ആലപ്പുഴ സ്വദേശിയെ നാട്ടിലെത്തിച്ചു. അർബുദം മൂർച്ഛിച്ച് രണ്ട് മാസമായി തെക്കൻ സൗദിയിലെ അബഹയിൽ അസീർ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിരുന്ന ആലപ്പുഴ സ്വദേശിയെ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് കൊണ്ടുപോയി. ആലപ്പുഴ അമ്പലപ്പുഴ കരൂർ കുട്ടൻതറ വീട്ടിൽ പരേതനായ ഗോപിയുടെയും ശോഭയുടെയും മകൻ രഞ്ജുമോനെ മുപ്പത്തൊമ്പത് വയസ്സ് നാട്ടിലെത്തിക്കാൻ ഏറെ നാളായി നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ സാമൂഹിക പ്രവർത്തകരാണ് വഴി തുറന്നത്. നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും ഇതിനാവശ്യമായ പതിനാല് ലക്ഷം രൂപ കണ്ടെത്താനാകാതെ വിഷമിക്കുകയായിരുന്നു നിർധന കുടുംബം. രഞ്ജുമോൻ അഞ്ചു കൊല്ലം മുമ്പാണ് ഡ്രൈവർ ജോലിക്കായി സൗദിയിലെത്തിയത്. രണ്ട് വർഷത്തിനു ശേഷം തലവേദനയെ തുടർന്ന് അബഹയിൽ ചികിത്സ തേടി. മുഖത്തിന്റെ ഒരു വശത്തെ എല്ല് പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. തുടർന്ന് ചികിത്സയ്ക്കായി നാട്ടിലേക്ക് മടങ്ങി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ തലയിലും കഴുത്തിലും അർബുദബാധ കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. കടം വാങ്ങിയും മറ്റുള്ളവരുടെ സഹായത്താലുമായിരുന്നു ചികിത്സ. ഇരുപത് ലക്ഷത്തിലേറെ രൂപ ചെലവായി. കടം വീട്ടാൻ വേണ്ടിയാണ് ഒൻപത് മാസം മുമ്പ് വീണ്ടും അബഹയിലേക്ക് തിരിച്ചു വന്നത്. രണ്ട് മാസം മുമ്പ് രക്തം ഛർദ്ദിച്ച് അവശതയിലായി. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു പിന്നീട് ചികിത്സ. നില ഭേദപ്പെട്ടതോടെ വാർഡിലേക്ക് മാറ്റി. ഇതിനിടെ രഞ്ജുമോനെ നാട്ടിലെത്തിക്കാൻ വീട്ടുകാർ ജനപ്രതിനിധികളടക്കമുള്ളവരെ സമീപിച്ചു. സ്ട്രെച്ചർ സ്ട്രെച്ചർ സൗകര്യത്തോടെ മാത്രമേ വിമാനത്തിൽ കൊണ്ടുപോകാൻ കഴിയൂ. ഡോക്ടറും നഴ്സും ഒപ്പമുണ്ടാകണം. ഇതിനെല്ലാം കൂടി വേണ്ടിവരുന്ന ഭാരിച്ച ചെലവ് നിർധന കുടുംബത്തിന് താങ്ങാവുന്നതായിരുന്നില്ല. രഞ്ജുമോന്റെ നാട്ടുകാരി കൂടിയായ ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തക ഗീതാ വേണുഗോപാൽ വിഷയത്തിൽ ഇടപെടുകയും നാട്ടിൽ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്താൻ അബഹയിലെ സാമൂഹിക പ്രവർത്തകൻ ഇബ്രാഹിം പട്ടാമ്പിയുടെ സഹായം തേടുകയും ചെയ്തു. നാട്ടിലെത്തിക്കാനാവശ്യമായ മുഴുവൻ തുകയും ഗീതാ വേണുഗോപാലും നാട്ടിലുള്ള ബന്ധുക്കളും സുമനസ്സുകളുടെ സഹായത്തോടെ സ്വരൂപിച്ചു. നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനങ്ങളൊരുക്കാൻ ദുബൈയിലെ ഒരു കമ്പനിയെ ചുമതലപ്പെടുത്തി. അവരുടെ നിർദ്ദേശാനുസരണം യാത്രയ്ക്കുള്ള രേഖകളെല്ലാം ഗീത ഇബ്രാഹിം പട്ടാമ്പിയുടെ സഹായത്തോടെ തയ്യാറാക്കി. നാട്ടിലെത്തിയാൽ ബംഗളൂരുവിലെ ആസ്റ്റർ ആശുപത്രിയിൽ തുടർ ചികിത്സയും ഉറപ്പാക്കി. തിങ്കളാഴ്ച രാത്രി പത്തേകാലിന് അബഹയിൽ നിന്ന് പുറപ്പെട്ട സൗദി എയർലൈൻസ് വിമാനത്തിൽ ജിദ്ദ വഴിയാണ് കൊണ്ടുപോയത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നേകാലിന് ബംഗളൂരുവിലെത്തി. ഉടൻ ആസ്റ്റർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാര്യ ലിൻഡ തോമസും മകനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്നതാണ് രഞ്ജുമോന്റെ കുടുംബം. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.